പ്പോൾ നിങ്ങൾ നോക്ക് സൂഫി എന്ന പേരിൽ പത്രസമ്മേളനം നടത്തി ഇന്നലെ ഇന്നും നടത്തുന്നു എന്നാൽ സൂഫി വര്യന്മാരുടെ ഏറ്റവും വലിയ അറിയപ്പെട്ട സൂഫി വര്യ ആട് ബഹുമാനപ്പെട്ട കുത്തുബുൽ അഖുത്താബ് മഷീഖ് അബ്ദുൽ അബ്ദുൽഖാദർ ജിലാജി കത്തസാവൂറാവു വൈദ്യങ്ങനെ കേൾക്കാത്തവരാരുണ്ട് അവർ തസവ് പഠിപ്പിച്ച ഏറ്റവും വലിയ മഹാനാണ് അദ്ദേഹത്തിൻ്റെ കിതാബ് എല്ലാ കിതാബുകളിലും ആരാണ് സൂഫിയെന്നും ആരാണ് മോമിനെന്നും ശരിക്കും പഠിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ അവർ പറയുന്നു വൈലക്ക എന്ന് പറഞ്ഞിട്ട് ഇടാ നീ ചിന്തിക്കുന്നില്ലേ നീ എന്തൊരു മനുഷ്യനാണ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം എന്നിട്ട് പറയുന്നു നീ സൂഫിയാണ് വാദിക്കുന്നു എന്നാൽ വസൂഫിയു മൻ അലൈഹി അള്ളാഹുബിന്റെ കിതാബും റസൂർ സുന്നത്തും നുസരിച്ച് നടന്നവൻ മാത്രമാണ് സൂഫി അല്ലാതെ വേറെക്കുറെ കോപ്പിരാട്ടി കാണിച്ചത് കൊണ്ടോ വേഷങ്ങൾ ധരിച്ചത് കൊണ്ടോ മറ്റൊന്നുകൊണ്ടും സൂഫിയാവുകയില്ല എന്ന് പോലത്തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മറ്റൊരു കിതാബിൽ പുത്തുകൾ കാണാം അൽ മക്കാലത്ത് ഭീമാ ലാഭു ഒന്നാമത്തെ മക്കാല എന്താണ് അംബുൻ യംതസിൻ യുജിത്തു പോലു എം തിരില്ലാഹി വജുത്തിനാവു നവാഹിഹി അള്ളാഹുതായ കൽപ്പിച്ചത് എടുക്കുകയും വിരോധിച്ചത് ഉപേക്ഷിക്കുകയും ചെയ്യും അതാണ് മോമിനു കൂടാതെ കഴിയാത്തത് മൂന്നാമത്തത് അതറുൻ എല്ലാ സംഗതികളും അല്ലാഹുവിൻ്റെ കഥറുകൊണ്ട് ഉണ്ടായതാണ് സഭ്യപതി കത്തറ പഹദ എല്ലാ വസ്തുക്കളെയും അല്ലാഹു തല കത്തറ നേരത്തെ തന്നെ നിശ്ചയിച്ചു പഹദ അതിലേക്ക് മാർഗദർശനം ചെയ്തു അപ്പോൾ ആ കഥറുകൊണ്ടുള്ള വിശ്വാസവും അതുപോലെ വിശ്വാസികൾ ശരിയാക്കലോടുകൂടെ അള്ളാഹു താര കൽപ്പിച്ചത് എടുക്കുകയും ഉപേക്ഷിച്ചത് സ്വീകരി ഒഴിവാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ച അതേ കാര്യം മഹായ കുത്തബുല്ലാബ് അദ്ദേഹത്തിൻ്റെ പുത്തുഹിലും വൈബിലും എടുത്തു പറയുന്നു ആകയാൽ ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം അള്ളാഹുബിൻ്റെ ദീൻ എന്നാൽ ഇവിടെ സഹാബത്ത് മുതൽ താവികളും തപാൽ താപികളുമായി കഴിഞ്ഞുപോയ ഔലിയാക്കളും ആലിമികളും നമുക്ക് ചെയ്ത് കാണിച്ചതെന്ന അത് മാത്രമാണ് അള്ളാഹുബൻ്റെ ദീൻ അല്ലാതെ കോലുകെട്ടി നടന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ ദീനാവും നിസ്കരിക്കട്ടെന്ന് പറഞ്ഞിട്ട് കുറേ വലിയ എന്ന് പറഞ്ഞിടന്നാൽ അത് വലിയ ആവൂല കാരണം നിസ്കാരം അസ്വലാത്തു ഊസത്തുൻ ബൈനൽ അബുദി ഓ ബൈനറേ അഹു താരാൻ്റെയും അവൻ്റെ അടിമൻ്റെയും ഇടയിലുള്ള വിസാല് അത് നിസ്കാരമാണ് ഔലിയാക്കൾ ആദ്യമായി നല്ല വഴിയിലേക്ക് മുരീതന്മാരെ കടത്തും മൻ നിലൽ നബി പറഞ്ഞൂക്ക് അതാണ് മമ്പർ തട്ടങ്ങളുടെയും എല്ലാ ഔലിയാക്കളെയും വഴി ആദ്യമായി സുലൂക്ക് എന്ന് പറയും സുലൂക്ക് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ കടക്കുക എന്ന് പ്രവേശിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട് പക്ഷേ എല്ലാ പ്രവേശനവും അത് സുലൂക്ക് അല്ല ഒരു സ്ഥലത്ത് ഒരു വലിയ ബുക്ക് ഫെയർ നടക്കുന്നു എന്ന് സങ്കല്പിക്കുക ആ ബുക്ക്ഫെയറിൽ അതിൻ്റെ അറ്റത്ത് ഒരു ചെറിയ താളിൽ പ്രധാനപ്പെട്ട ഒരു കിതാബ് ഉണ്ട് ആ കിതാബ് ഉണ്ടോ ഉണ്ടോയില്ലേ എന്നേഷിക്കാൻ അവിടേക്ക് പോകുന്ന ഈ ബുക്ക് പേറിൻ്റെ ഉള്ളിൽ കടന്നവൻ ആദ്യമായി കടന്നാൽ നേരെ അവനുദ്ദേശിച്ച സ്ഥലത്തേക്ക് പോവുകയും അവിടെ നിന്ന് ഗന്ധം വാങ്ങി മടങ്ങുകയും ചെയ്യുന്നു അവിടെയും ഇവിടെയും തിരിച്ചു നോക്കില്ല അവനെ കൊണ്ടാണ് സാലിക്ക് എന്ന് പറയൽ നേരെ പറഞ്ഞാട അതേ ലെവൽ തന്നെ അർത്ഥം മൻദല എന്ന് പറഞ്ഞ ദുഹൂ അതിനു കടക്കുക പ്രവേശിക്കുക എന്നാണ് അർത്ഥം പക്ഷേ അവൻ ഈ ബുക്ക്ഫെയറിൽ കടന്നുകഴിഞ്ഞാൽ ചന്തയിൽ കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും തിരിഞ്ഞും മറിഞ്ഞും നോക്കി അതുണ്ടോ ഇതുണ്ടോ അവിടെന്താ ഇവിടെന്താ നിങ്ങൾ നോക്കി നടക്കും അവര് ദാഹില് എന്ന് പറയും അല്ലോഹോ വഴിയിലേക്ക് പോകുന്ന ആ വ്യക്തിക്ക് സാലിഖ് എന്ന് പറയുന്നു സാലിക്കിൻ്റെ സുരോഗത്തിൻ്റെ ശേഷം പിന്നെ സേവ് എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതിയുണ്ട് അതാണ് ബഹുമാനപ്പെട്ട ഹോസ്ലാവ് പറഞ്ഞത് എൻ്റെ മുരീതഹാരും നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്നൊരു നോവം എന്ന് പറഞ്ഞത് എൻ്റെ മുരീദിനെ ഞാൻ നല്ല വഴിക്ക് നടത്തി ക്ഷ്യത്തിലേക്ക് എത്തിക്കും ലക്ഷ്യമെന്താണ് അൽ വസൂൽ അള്ളാഹുവിനേക്ക് ചേരൻ സഹോദരങ്ങളെ ആ വസൂലിൻ്റെ അതിപ്രധാനമായ ഒന്നാണ് സ്വലാത്ത് എന്ന നിസ്കാരം ആ നിസ്കാരം ഒരറ്റക്കുട്ടിയും ഉപേക്ഷിക്കാൻ പാടില്ല അഷ്റഫുൽ ഉൽക്ക് സലാഹു അറിയോ തല മറന്ന് മൗത്തിൽ പോലും മെല്ലെ നടക്കാൻ കഴിയാത്തപ്പോൾ മറ്റാളുകൾ താങ്ങിപ്പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും അവൾ വെച്ച് നിസ്കരിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല അവസ്ഥാനത്തെ വസീയത്ത് ഞാൻ നിങ്ങളോട് നിസ്കാരം കൊണ്ട് വസീയത്ത് ചെയ്യുന്നു എന്നാണ് അവിടെ നിന്ന് പറഞ്ഞത് അതുകൊണ്ട് നിസ്കാരമല്ലാതെ കുറച്ച് കിരിയാണുണ്ടാക്കി വെച്ചിട്ട് നമ്മൾ വലിയ മുരീതും സേഫും ഒരീതാണ് എന്ന് പറഞ്ഞാലൊന്നും കാര്യം നടക്കില്ല അള്ളാഹുവിൻ്റെ ദീനല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനെ മാറ്റി മറിക്കുന്ന ഒരുപാട് ആളുകൾ ലോകത്ത് വന്നുകൊണ്ടിരിക്കും അതിൻ്റെ പിന്നാലെ പോകരുതെന്ന് പറഞ്ഞുകൊണ്ട്